പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കി ഇസ്രായേൽ ഇറാൻ ഏറ്റുമുട്ടൽ തുടരുന്നു. ടെഹ്റാനിലെ ആണവ ഗവേഷണ കേന്ദ്രം ഇസ്രായേൽ തകർത്തു. ഇറാന്റെ മിസൈൽ ലോഞ്ച് പാഡുകളും വ്യാപകമായി തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. അതേസമയം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ബീർഷബയിലെ കൂറ്റൻ പാർപ്പിട സമുച്ചയം തകർന്നു. 6 രാജ്യങ്ങൾ ടെഹ്റാനിലെ എംബസി പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു.
ഇന്നലെ നേരിട്ട അപ്രതീക്ഷിത തിരിച്ചടികൾക്കിടയിലും ഇറാന്റെ ശക്തികേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ടെഹ്റാനിലെ ആണവ ഗവേഷണ കേന്ദ്രവും ഇസ്ഫാഹിനിലെ മിസൈൽ റേഡാർ സിസ്റ്റവും ഇസ്രയേൽ വ്യോമസേന തകർത്തു. ഇറാനിലേക്ക് മിസൈൽ തൊടുക്കുന്ന ലോഞ്ച് പാഡുകളും തകർത്തതായി ഇസ്രയേൽ വ്യോമസേന അറിയിച്ചു. 60-ലധികം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത ആക്രമണം കൃത്യമായ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. അതേസമയം ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗം തുടരുകയാണ് ഇറാൻ. അയൺ ഡോമുകളുടെ പ്രതിരോധം മറികടന്നെത്തിയ മിസൈൽ പാർപ്പിട സമുച്ചയം പൂർണ്ണമായി തകർത്തു. ആക്രമണത്തിൽ നിരവധി വാഹനങ്ങളും അഗ്നിക്കിരയായി. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരുക്കേറ്റു. ബീർഷബയിലെ മൈക്രോസോഫ്റ്റിന്റെ ഗാവ്യാം ടെക്നോളജി പാർക്കിലും മിസൈൽ ആക്രമണത്തിൽ കേടുപാടുണ്ടായി. International desk 24.